നമസ്കാരം, ഹെയർ കെയർ സീരീസിന്റെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ ഡിസ്കസ് ചെയ്തത് മുടിയുടെ ഉള്ള്, അതായത് ഡെൻസിറ്റി എങ്ങനെയാണ് സ്വയം കാൽക്കുലേറ്റ് ചെയ്യുക എന്ന കാര്യത്തെക്കുറിച്ചാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹെയറിന്റെ പോറോസിറ്റി എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. ഹെയറിന്റെ പോറോസിറ്റി കാൽക്കുലേറ്റ് ചെയ്യുന്ന വീഡിയോസ് കുറച്ച് മുമ്പൊക്കെ ഷോർട്ട് വീഡിയോസ് ഒക്കെ പോസ്റ്റ് ചെയ്തിരുന്നു. പക്ഷെ അത് കാണാത്തവർക്ക് വീണ്ടും കാണാൻ വേണ്ടിയിട്ടും ഇനി കണ്ടവരാണെങ്കിൽ കൂടി ഒന്നും കൂടി കണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഒന്നും കൂടി ഓർഗനൈസ്ഡ് ആവണമെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഓർഡറിൽ കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകണം. അപ്പൊ നമ്മൾ മുടിയുടെ പോറോസിറ്റിയെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മുടിയുടെ പോറോസിറ്റി അറിഞ്ഞിരിക്കേണ്ട കാര്യം നമ്മൾ ആദ്യം പറയണല്ലോ. എന്തിനാണ് നമ്മൾ മുടിയുടെ പോറോസിറ്റി അറിഞ്ഞിരിക്കുന്നതെന്ന് അറിയോ? നമ്മുടെ ഹെയർ ഏത് കാറ്റഗറിയിൽ വരുന്നു, എങ്ങനെയൊക്കെയാണ് അതിനെ കെയർ ചെയ്യേണ്ടതെന്ന് തുടങ്ങുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ഒരു അറിവാണ് മുടിയുടെ പോറോസിറ്റി അറിഞ്ഞിരിക്കുക എന്ന് പറയുന്നത്. ഹെയർ കെയർ എങ്ങനെ ചെയ്യണം എന്ന് സീരിയസ് ആയിട്ട് ആലോചിക്കുന്നവർ തീർച്ചയായിട്ടും ചെയ്തിരിക്കേണ്ട ടെസ്റ്റാണ് ഹെയറിന്റെ പോറോസിറ്റി ടെസ്റ്റ്. നിങ്ങളുടെ ഹെയറിന്റെ പോറോസിറ്റി അറിഞ്ഞിരുന്നാൽ മാത്രമാണ് വരും വീഡിയോസിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഹെയറിന്റെ ആപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഏതാണ് നിങ്ങളുടെ ഹെയറിന് സ്യൂട്ടബിൾ ആയിരിക്കുക, ഏതൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുകയുള്ളൂ. സോ അതിന്റെ ഇമ്പോർട്ടൻസ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്തിരിക്കുക. ഹെയറിന്റെ പോറോസിറ്റി അറിഞ്ഞിരിക്കേണ്ടത് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം ഹെയറിന്റെ പോറോസിറ്റി ടെസ്റ്റിലേക്ക് കടക്കുകയാണ്. എന്താണ് ഹെയറിന്റെ പോറോസിറ്റി ടെസ്റ്റ്? പോറോസ് എന്ന വാക്കിന്റെ അർത്ഥം ദ്വാരങ്ങൾ എന്നാണ്. അതായത് പോർസ് എന്ന് പറഞ്ഞാൽ ദ്വാരങ്ങൾ എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മുടെ ഹെയറിന്റെ ഏറ്റവും ഔട്ടസ്റ്റ് ലെയർ എന്ന് പറഞ്ഞാൽ ക്യൂട്ടിക്കിളാണ്. ആ ക്യൂട്ടിക്കിളിൽ എത്രത്തോളം ഓപ്പണിങ്സ് ഉണ്ട് എന്ന് കാൽക്കുലേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കാനുള്ള ഒരു ടെസ്റ്റാണ് ഹെയറിന്റെ പോറോസിറ്റി ടെസ്റ്റ്. ഹെയറിന്റെ പോറോസിറ്റി ടെസ്റ്റ് എങ്ങനെ ചെയ്യാന്ന് ആദ്യം ഞാൻ പറയാം. ജസ്റ്റ് റൂം ടെമ്പറേച്ചറിലുള്ള പച്ചവെള്ളമല്ലേ, പച്ചവെള്ളം ഒരു ഗ്ലാസ് പച്ചവെള്ളം എടുക്കുക. അത് പുറത്തേക്ക് കാണുന്ന ഒരു ഗ്ലാസ്സിൽ, കുപ്പി ഗ്ലാസ്സിൽ, ചില്ല് ഗ്ലാസ്സിൽ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. എന്നിട്ട് നമ്മുടെ ഹെയർ ഒന്ന് കളക്ട് ചെയ്യുക. ഹെയർ കളക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ എണ്ണ തേച്ചിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ജെല്ലോ അങ്ങനത്തെ ഹെയറിൽ പ്രൊഡക്റ്റുകളൊക്കെ യൂസ് ചെയ്തിരിക്കുന്ന സമയത്ത് എടുക്കരുത്. അല്ല, ഫ്രഷ് ആയിട്ടുള്ളൊരു ഹെയർ നമ്മുടെ തലയിൽ നിന്ന് തന്നെ എടുക്കുക. നിലത്ത് വീണ് കിടക്കുന്നു എടുക്കാൻ പാടില്ല. ജസ്റ്റ് നമ്മളൊരു ചീപ്പെടുത്ത് ചീകിയാൻ കഴിഞ്ഞാൽ അപ്പോൾ വരുന്നൊരു ഹെയർ എടുത്താൽ മതി. എന്നിട്ട് അതെടുത്തിട്ട് ജസ്റ്റ് നമ്മളൊന്നിങ്ങനെ ചുറ്റി പിടിക്കുക. ചുറ്റി പിടിച്ചിട്ട് ആ വെള്ളത്തിലേക്ക് മുക്കി വെക്കുക. ജസ്റ്റ് മുകളിൽ നിന്ന് ഇങ്ങനെ ഡ്രോപ്പ് ചെയ്യരുത്. ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ വെള്ളത്തിൻ്റെ ഒരു സർഫസ് ടെൻഷനിൽ അതിങ്ങനെ പൊങ്ങി കിടക്കും. അതല്ല, ആ ജസ്റ്റ് നമ്മുടെ ആ ഹെയർ ആ വെള്ളമായിട്ട് കോണ്ടാക്ട് വരണം. അതിനകത്തേക്ക് മുക്കി വെച്ചിട്ട് കൈ എടുക്കുക. എന്നിട്ടൊരു 4 മിനിറ്റ് അതിനെ ഒബ്സർവ് ചെയ്യുക. അപ്പം 4 മിനിറ്റ് ഒബ്സർവ് ചെയ്തിട്ട് ഈ മുടി എവിടെയാണ് പോയി സെറ്റിൽ ആവുന്നതെന്നൊന്ന് നോക്കുക. അപ്പം നമ്മൾ ചില മുടി ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ താഴെ പോയി സെറ്റിൽ ആവും. അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ 10 മിനിറ്റ് കഴിഞ്ഞാലും മുടി അവിടെ തന്നെ മുകളിൽ തന്നെ നിൽക്കും. ചിലത് ഒരു 4 മിനിറ്റ് കൊണ്ടൊക്കെ ഒരു മിഡിലൊക്കെ വന്ന് നിൽക്കും. ആ ഗ്ലാസിന്റെ ഒരു മിഡിലൊക്കെ വന്ന് നിൽക്കും. ഇത് വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ പോറോസിറ്റി അനലൈസ് ചെയ്യുന്നത് കേട്ടോ.
ഏറ്റവും മുടി ഇട്ട് കഴിഞ്ഞാൽ അതിന് താഴെ പോയിട്ട് സെറ്റിൽ ചെയ്യുന്ന മുടിയാണ് ഹൈലി പോറസ് ആയിട്ടുള്ള ഹെയർ. കാരണം ഞാൻ പറഞ്ഞ നേരത്തെ ക്യൂട്ടിക്കിളിൽ എത്രത്തോളം ഓപ്പണിങ്സ് ഉണ്ട് എന്നതിനനുസരിച്ചിട്ടാണ് മുടിയുടെ പോറോസിറ്റി വരുന്നത്. അപ്പോൾ ഒരുപാട് ഓപ്പണിങ്സ് ക്യൂട്ടിക്കിളിലുള്ള ഹെയർ ആണെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? നമ്മൾ വെള്ളത്തിലിടുന്ന സമയത്ത് വെള്ളം മൊത്തം അതിനകത്തേക്ക് കയറും. വെള്ളം കയറുമ്പോൾ വെയിറ്റ് കൊണ്ട് മുടി താഴെ പോയി സെറ്റിൽ ആവും. അങ്ങനെയാണ് ഹൈലി പോറസ് ആയിട്ടുള്ള ഹെയർ താഴെ പോയി സെറ്റിൽ ആവാനുള്ള കാരണം. ഇനി ലോ പോറസ് ഹെയർ ആണെങ്കിൽ, അതായത് പോറസ് വളരെ കുറവായിട്ടുള്ള ഹെയർ ആണെങ്കിൽ, അല്ലെങ്കിൽ ക്യൂട്ടിക്കിൾ കംപ്ലീറ്റ് ക്ലോസ് ആയിട്ടുള്ള ഹെയർ ആണെങ്കിൽ അതിനകത്തേക്ക് വെള്ളം കയറുകയില്ല. അപ്പൊ അത് ആ വെള്ളത്തിന്റെ മുകളിൽ ഇങ്ങനെ നിൽക്കും, താഴേക്ക് പോവില്ല. അതുപോലെ മീഡിയം പോറസ് ആണ്, അതായത് കുറച്ച് ഓപ്പണിങ്സ് ഉണ്ട് എന്നാൽ ഒരുപാട് ഓപ്പണിങ്സ് ഇല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഗ്ലാസിന്റെ ഒരു മിഡിൽ ആയിട്ട് ഇങ്ങനെ നിൽക്കും, അത് താഴെ പോയി സെറ്റിൽ ചെയ്യില്ല. അപ്പൊ ഇതാണ് നമ്മുടെ ഹെയറിന്റെ പ്രധാനപ്പെട്ട അനാലിസിസ്, പോറോസിറ്റി ടെസ്റ്റ്. അതായത് ലോ, മീഡിയം, ഹൈ പോറസ്. അപ്പൊ ഇതിലേതെങ്കിലും ഒന്ന് ആണ് നമ്മുടെ ഹെയർ ഉണ്ടാവുക. അപ്പൊ മീഡിയം പോറസ് ആകുമ്പോൾ കുറച്ചൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. ചിലപ്പം നമ്മൾ കുറെ വിത്ത് ടൈം പതുക്കെ പതുക്കെ ആയിരിക്കും താഴ്ന്ന് താഴ്ന്ന് പോയിട്ട് ചിലപ്പോൾ ഒരു 2 മണിക്കൂർ കഴിയുമ്പോൾ ചിലപ്പോൾ താഴെ പോയി കിടക്കുന്നുണ്ടാവും. അത് കാര്യമാക്കണ്ട, ഒരു 4 മിനിറ്റ് കൊണ്ട് അത് എവിടെയാണ് എത്തിയെന്ന് നോക്കിയിട്ട് നിങ്ങളൊന്ന് നിങ്ങളുടെ പോറോസിറ്റി എത്രയാണെന്ന് ഒന്ന് അനലൈസ് ചെയ്യാം. ഇനി ഇത് എന്തിനാണെന്ന് നോക്കുന്നതെന്നല്ലേ, നമ്മുടെ ഹെയറിന്റെ ക്യൂട്ടിക്കിളിൽ, അതായത് ആ മുടിയുടെ ഷാഫ്റ്റിലെ ക്യൂട്ടിക്കിളിൽ ഒരുപാട് ഓപ്പണിങ്സ് ഉണ്ട്, ഭയങ്കര പോറസ് ആണ്. ഇട്ട ഉടനെ തന്നെ താഴെ പോയി സെറ്റിൽ ചെയ്ത മുടിയാണെങ്കിൽ ഹൈലി പോറസ് ഹെയർ ആയിട്ടുള്ള ഡാമേജ്ഡ് ഹെയർ ആണ് നമ്മുടെ ഹെയർ എന്ന് മനസ്സിലാക്കുക. ഹെയറിന്റെ പോറോസിറ്റി നിശ്ചയിക്കുന്നതിലും നമ്മുടെ പാരമ്പര്യ ഘടകങ്ങൾ ഒരു ഫാക്ടറാണ്. ജെനറ്റിക്സ്, ജീൻസ് ആണ് നമ്മുടെ മുടിയുടെ ഒരു സോഫ്റ്റ്നെസ്സും അല്ലെങ്കിൽ അതിന്റെ ഒരു കാര്യങ്ങളൊക്കെ നിശ്ചയിക്കുന്നത് ഒരു പരിധിവരെ. പക്ഷെ അതിലുപരിയായിട്ട് ഒരുപാട് എക്സ്റ്റേണൽ ഫാക്ടേഴ്സും കൂടി ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഹൈലി പോറസ് ആയിട്ടുള്ള താഴെ പോയി സെറ്റിൽ ആയിട്ടുള്ള മുടി അത് നമ്മുടെ ഡാമേജ്ഡ് ഹെയർ ആയിട്ടാണ് കൺസിഡർ ചെയ്യുക. കാരണം ആവശ്യത്തിലധികം ഓപ്പണിങ്സ് ഷാഫ്റ്റിലുള്ള ഡാമേജ്ഡ് ഹെയർ ആയിട്ടാണ് നമ്മൾ താഴെ പോയി സെറ്റിൽ ചെയ്ത മുടിയെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇനി ഏറ്റവും ലോ പോറസ് ആയിട്ടുള്ള ഹെയർ, ഒട്ടും ഓപ്പണിങ്സ് ഇല്ലാത്ത ഹെയർ ആണെങ്കിൽ അത് കുറച്ചും കൂടി ട്രീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ല. അതായത് നമ്മളിപ്പോൾ ഒരു ഹെയറിൽ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്ന സമയത്തോ ഒക്കെ വളരെ റിസൾട്ട് കുറവായിട്ടുള്ള ടൈപ്പാണ്. എന്താണെന്ന് വെച്ചാൽ ഒട്ടും ഓപ്പണിങ്സ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ എന്ത് യൂസ് ചെയ്ത് കഴിഞ്ഞാലും അതിനകത്തേക്ക് കയറില്ല, ആ ഓപ്പണിങ്സ് ഇല്ലാത്തത് കൊണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ഇപ്പോൾ നമ്മൾ ഹെയർ ഓയിലൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് റിസൾട്ട് വളരെ സ്ലോ ആയിട്ടുള്ള ഹെയർ ടൈപ്പ് ആയിരിക്കും ലോ പോറസ്. എപ്പോഴും നമുക്ക് കൊണ്ട് നടക്കാൻ എളുപ്പമുള്ളതും എന്തെങ്കിലും പ്രൊഡക്റ്റ് ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നല്ല റിസൾട്ട് കിട്ടുന്നതായിട്ടുള്ള ഹെയർ ആയിരിക്കും മീഡിയം പോറസ് ആയിട്ടുള്ള hair. Actually medium porous hair ആണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഹെയറിന്റെ ടൈപ്പായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ്, ഇത് വെച്ച് നമ്മൾ എങ്ങനെയൊക്കെയാണ് നമ്മുടെ ഹെയർ കെയർ ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് നമ്മൾ എന്തൊക്കെ പ്രൊഡക്റ്റുകളാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതെന്നൊക്കെ വരും വീഡിയോസ് നമ്മൾ ഡിസ്കസ് ചെയ്യും. എല്ലാം കൂടെ ഒരുമിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. സോ ഇന്ന് നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടി എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ഹെയറിന്റെ പോറോസിറ്റി കാൽക്കുലേറ്റ് ചെയ്തിട്ട് കമന്റ് ബോക്സിൽ എഴുതുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, ഇന്ന് പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ വന്നിട്ട് ചോദിക്കാം. എന്തെങ്കിലും ക്ലാരിറ്റി ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.